ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആറ്റുനേന്ത്രൻ്റെ കായ കൊല എങ്ങനെ വെട്ടണേന്ന് നമ്മൾ ഞാൻ കാണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അതാണ് നമ്മളുടെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആറ്റുനേന്ത്രൻ്റെ നല്ല ഹൈറ്റുള്ള കൊലകൾ എങ്ങനെ വെട്ടും വെട്ടിയിറക്കും എന്നുള്ള ആ സംഭവത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അത് സിമ്പിളായിട്ട് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്നുള്ളൂ, ഒരുപാട് പേരെ ഒന്നും കൂട്ടൊന്നും വേണ്ട. അതിനുള്ള എളുപ്പ വഴികളാണ് ഞാൻ കാണിച്ചു തന്നെ. ഈ താഴെ ഒന്ന് തല്ലാണ്ടിരിക്കാനും തല്ലിപ്പോയി നശിച്ചു പോകാണ്ടിരിക്കാനും അതൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ വള്ളി മാത്രം വിട്ടാണ് ഈ വള്ളികൾ അഴിക്കണം ആദ്യം തന്നെ ചെയ്യേണ്ടത്. ആ വള്ളികൾ അഴിച്ചിട്ട് ബാക്കി പറഞ്ഞുതരാം. വെട്ടാൻ പോണത് ഈ കൊലയുണ്ട, അത്യാവശ്യം മൂപ്പായി, അത്യാവശ്യം എന്താ പറയുക, ഓവർ വലിപ്പമൊന്നുമില്ല, ഒരു ഇടത്തരം ടൈപ്പ് കൊലയാണ് വെട്ടണത്. ഇപ്പുറത്ത് വലിയ കൊലകളൊക്കെ അപ്പുറത്തുണ്ട്. അത് ആവണുള്ളൂ, ഒരാഴ്ച കൂടിയൊക്കെ കഴിയണം. ഇതിപ്പോൾ അത്യാവശ്യം ആയതാണ്. ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പഴുത്തു പോകും. അതുകൊണ്ടാണ് ഇത് വെട്ടണേ. പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചടങ്ങാണ്, ചെറിയ കടകളിൽ സെയിലാവില്ല വലിയ കൊലയായതുകൊണ്ട്. അപ്പോൾ അത് മെയിനായിട്ട് വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ കവളപ്പട്ടി. പട്ടാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഓലമടലിൻ്റെ അറ്റഭാഗം ഞാൻ കുറച്ച് ഒരു ചെറിയ കഷ്ണം വെട്ടിയെടുത്തിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ വാഴയമ ഇത് ഇങ്ങനെ ചാരിയിട്ട് വാഴക്കൊലയുടെ, അതായത് വാഴക്കൊല മാക്സിമം ഈ താഴെയിട്ടൊന്നും കുത്താൻ പാടില്ല. വെട്ടണയ്ക്ക് മുമ്പ് ഇങ്ങനെ കുത്തണത് ഈ അടിയിലിട്ട് വെട്ടാൻ പാടില്ല. മാക്സിമം ഹൈറ്റിൽ കുത്താം. അതെന്തിനാന്ന് വെച്ചാൽ ഒന്നിച്ച് ഒടിഞ്ഞ് വരുമ്പോൾ ഹൈ ഒത്തിരി പൊക്കത്തിൽ നിന്ന് ഒടിഞ്ഞ് പോരാണെങ്കിൽ താഴെ വന്ന് തല്ലില്ല, നേരെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇവിടെ വന്ന് നിൽക്കുള്ളൂ. നേരെ തിരിച്ച് താഴെയാണ് ഈ പിണ്ടിയുടെ ഈ താഴെയാണ് കുത്തണമെങ്കിൽ നേരെ വന്ന് അലച്ച് വന്ന് താഴെ വന്ന് നമ്മുടെ കൊല വന്ന് അടിച്ച് വീണ് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറേ നല്ല ഹൈറ്റിൽ കുത്താം ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യാൻ പോണ പരിപാടി ഇതാണ്. അത് കഴിഞ്ഞിട്ട് പയ്യെ പയ്യെ ഒരു പോരട്ടെ നോക്കണം. വേണ്ട, ഇങ്ങനെ പയ്യെ നമ്മളെ ഇറക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ ആ വള്ളിയമ്മ തടഞ്ഞ കാരണം വേണ്ട, ഈ പരുവത്തിൽ അത്ര ഹൈറ്റിൽ കുത്തിയ കാരണം കൊണ്ട് നമുക്കിത് വേണ്ട, ഇങ്ങനെ വന്ന് നിൽക്കുള്ളൂ. ഇനിയിപ്പൊ ഈ കൈയൊക്കെ നമ്മൾ വെട്ടിയാലും ഇവിടെ വന്ന് നിൽക്കുള്ളൂ. വേണ്ട, താഴെ വന്ന് തല്ലില്ല. താഴെ വന്ന് തല്ലാതിരിക്കാനാണ് ഈ പണി തന്നെ. അതായത് കുറച്ചധികം ഹൈറ്റിൽ കുത്ത, വാഴ വരയ, അത് കഴിഞ്ഞിട്ട് ഓടിക്കുക. അല്ലാണ്ട് ഈ താഴെയിട്ട് കുത്തിക്കഴിഞ്ഞാൽ നേരെ വന്ന് അടിക്കും, ഈ കൊല എങ്ങും ഇല്ലാത്തോളം നശിച്ചു പോകും. പിന്നെ ചെയ്യേണ്ടത് നമ്മുടെ കാലുമ്മ പയ്യെ ലോഡ് കൊടുക്കുക. ഇപ്പൊ ഈ നമ്മളുടെ കറക്റ്റ് പരുവത്തിൽ കിട്ടും. അപ്പൊ നമ്മൾ ഈ കാലുമ്മ പയ്യെ ലോഡ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കൊല വെട്ടിയെടുക്കുക.
കണ്ട, അപ്പൊ നമ്മളുടെ കായക്കൊല കണ്ട, ഇങ്ങനെയാണ് നമ്മളുടെ ആറ്റുനേന്ത്രനും ഒക്കെ വെട്ടിയെടുക്കേണ്ടത്. ഇതിപ്പോൾ ഒരു ചെറിയ കൊലയാണ്. വലിയ കൊല വെട്ടുമ്പോൾ ഇത് തന്നെ സെയിം മെത്തേഡ്, ഒരു വ്യത്യാസമില്ല. ഹൈറ്റ് കൂടിയ വാഴകൾ എങ്ങനെ വെട്ടിയാലും ശരി ഇങ്ങനെ വെട്ടാം. താഴെ വന്ന് തല്ലാണ്ട് നോക്കാം, അത്ര മാത്രം നോക്കിയാൽ മതി. കറക്റ്റ് നമ്മളുടെ സൈസിന് കറക്റ്റ് പാകത്തിൽ വന്ന ചെറിയ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ആരെയും നശിച്ചു പോകാണ്ടിരിക്കട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.